എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ പ്രീമിയം കോട്ട് സെറ്റുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. തൽക്കാലം ഇതിവിടോട്ട് ഇരിക്കട്ടെ. ഈ കോട്ട് സെറ്റിന് ഇന്നലെ ഞാൻ ഷോർട്സ് റീൽ അപ്ലോഡ് ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം ചെയ്തതാണ്. നമുക്ക് ഒരുപാട് നാലഞ്ച് വർഷമായിട്ട് നമ്മുടെ ഓൺലൈനിൽ ഡെയിലി പ്രോഡക്ട്സ് എടുക്കുന്നവരും നമ്മുടെ ഒലീവിയെന്ന് മാത്രം ഐറ്റംസ് എടുക്കുന്നതുമായിട്ടുള്ള ഒരുപാട് പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരിതുപോലെ റിക്വസ്റ്റ് പറയാറുണ്ട്, അച്ചൂൽ അവിടെ ഇത് വന്നിട്ടുണ്ട്, അതിന് റേറ്റ് കൂടുതലാണ്, നമ്മുടെ ഒലീവിയയിലൂടെ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ പിള്ളേർക്ക് മെസ്സേജ് ഇടാറുണ്ട്. സാരി ആണെങ്കിലും ഇപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഒരുപാട് പ്രീമിയം സാരീസൊക്കെ എണ്ണായിരത്തിൻ്റെയും പതിനായിരത്തിൻ്റെയും ഒക്കെ കൊണ്ടുവന്നിട്ട് പറയാം, അച്ചു ഇത് അഫോർഡബിളായിട്ട് ചെയ്ത് തരാമെന്ന്. മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഐറ്റമാണിത്. അതിനകത്ത് റേറ്റ് കൊടുത്തിരിക്കുന്ന ആയിരത്തി മുന്നൂറ്റി ആയിരത്തി നാനൂറ് ആ ഒരു റേഞ്ചാണ്. ഈ നമ്മളിപ്പോൾ ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർ ഇത് കണ്ടെടുക്കും. കാരണം ആ ഫാബ്രിക് നിങ്ങൾക്ക് തൊടുമ്പോൾ മനസ്സിലാവും, നോർമലി ഉള്ള ഫാബ്രിക് അല്ല, അത്രത്തോളം കട്ടിയും ക്വാളിറ്റി കൂടിയ ഫാബ്രിക് ആണെന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് നമ്മുടെ ഒലീവിയുടേത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. കാരണം അത്ര ക്വാളിറ്റി കൂടിയ ഐറ്റമാണ്. വയലറ്റ് ഷെയ്ഡ്, സ്ലീവ് വരുന്നത് സ്ലീവിൻ്റെ എൻഡിങ്ങിലും ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. വർക്കൊക്കെ കണ്ട നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓരോ വർക്കും നോക്കുക. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ബോട്ടമൊക്കെ ഒരു രക്ഷയില്ലാതെ പ്രീമിയം ഇതിൽ വരുന്ന ബോട്ടമാണ്. ഇലാസ്റ്റിക് ഫ്രണ്ടിൽ ഇതുപോലെ വന്നിട്ട് ഡോറീസ് ഉണ്ട് കണ്ടോ. ഇതാണ് ഫസ്റ്റ് കളറ്. ഇനി ഡയറക്റ്റ് വന്ന് നമ്മുടെ കോഡ് സെറ്റുകളൊക്കെ കണ്ട് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റുള്ള അടൂർ ഷോപ്പിലോ എറണാകുളം എം ജി റോഡിൽ ഷേണായീസ് തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള കോഡ് സെറ്റുകൾക്ക് മാത്രമായിട്ടുള്ള ഷോപ്പിലോ, പിന്നെ ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ചേർത്തലയുടെ സ്വന്തമാകാൻ പോവുകയാണ് നമ്മൾ ഒലീവിയ. അപ്പോൾ ഒത്തിരി സന്തോഷവും സ്നേഹവുമുണ്ട്. ചേർത്തലയിലും നിങ്ങൾക്ക് ഡയറക്റ്റ് വരുമ്പോൾ നമ്മുടെ കോഡ് സെറ്റുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ അടുത്തത് വരുന്നത് തിരുവല്ലയിലേക്കാണ് കേട്ടോ. അടുത്ത കളറെന്ന് പറയുന്നത് ദേ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ്. ദേ ഒരു രക്ഷയില്ല. നിങ്ങൾ ഈ ഫാബ്രിക് എനിക്കിപ്പോൾ വീഡിയോ കൂടെ അതിൻ്റെ ആ ഒരു ഭംഗി ഇത്രയല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതല്ല അതിൻ്റെ ഭംഗി. ഇതറിയണമെങ്കിൽ ഡയറക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഞാൻ പ്രീമിയം പ്രീമിയം എന്ന് വെറുതെ പറയുന്നതല്ല, ഇതൊരു അത്രത്തോളം ഒരു പ്രീമിയം ഐറ്റമാണ്. അടുത്ത കളറ് ലാവൻഡർ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ ഷെയ്ഡ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ലാവൻഡർ കളറ്. ഏതാണ് ഏറ്റവും ബെറ്റർ കളറെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല, അത്ര രസമുള്ള കളേഴ്സാണ്. സൈസ് വരുന്നത് large to three X L കേട്ടോ. ദേ നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ലാവൻഡർ. ഇനി ഒരു കളറൂടുണ്ട്, അതും നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് കേട്ടോ.
ദേ ഷിങ്കാർ മെറൂൺ, നല്ല ഭംഗിയുള്ള ഷിങ്കാർ മെറൂൺ കളർ. ദേ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പോൾ ഇതുപോലെ അഫോർഡബിൾ റേറ്റിലാണ് ഓരോ ഐറ്റംസും നമ്മൾ ഒലീവിയ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും സ്നേഹവുമാണ് നമുക്കിങ്ങനെ ഓരോ സ്ഥലത്തും നമ്മുടെ ഓരോ ബ്രാഞ്ചുകൾ തുടങ്ങാൻ സാധിക്കുന്നതും. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹം, സന്തോഷം. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.